നമ്മുടെ ജീവിതത്തിൻ്റെ നല്ലൊരു ഭാഗവും നമ്മൾ നമ്മളെ മക്കൾക്ക് വേണ്ടിയിട്ടാണ് ജീവിക്കുന്നത്, അല്ലേ? ഒരു കല്യാണം കഴിഞ്ഞ് നമ്മളുടെയൊക്കെ ഒരു 30-35 വയസ്സ് അല്ലെങ്കിൽ 30 വയസ്സ് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മളുടെയൊക്കെ ജീവിത ലക്ഷ്യമെന്ന് പറയുന്നത് നമ്മൾ അതിനുശേഷം നമുക്കുണ്ടായ മക്കളെ നല്ല നിലയിലെത്തിക്കുക, അവരെ വളർത്തുക, നന്നായിട്ട് വളർത്തുക, നന്നായിട്ട് വിദ്യാഭ്യാസം കൊടുക്കുക എന്നുള്ള ചിന്തയാണ് ഒരു എല്ലാ നല്ലൊരു ശതമാനം മാതാപിതാക്കളുടെയും ചിന്ത. അങ്ങനെ തന്നെയാണ്. ഇന്നലെ ഞാനൊരു വീഡിയോ കണ്ടു. പക്ഷേ ഇതിനിടയിൽ നമ്മളൊന്ന് മനസ്സിലാക്കാതെ പോയത് നമ്മളുടെ ഇല്ലായ്മകളും കഷ്ടപ്പാടുകളും പണ്ടുള്ള തലമുറകളിൽ മക്കളെല്ലാം അത് അറിഞ്ഞാണ് വളർന്നത്. ഇന്ന് ആ സാഹചര്യം ഉണ്ടെങ്കിലും മാതാപിതാക്കൾ അത് അറിയരുത്, മക്കളെ നമ്മളില്ലായ്മയും ബുദ്ധിമുട്ടുകളും അറിയിക്കരുതെന്ന് പറഞ്ഞിട്ട് ഇല്ലാത്ത സാഹചര്യങ്ങളിൽ പോലും അവർ കടം വാങ്ങിയും അല്ലാതെയും അവർ കഴിക്കാതെയും അവർ ഉണ്ണാതെയും മക്കളെ വളർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഈ കാലഘട്ടങ്ങളിലുള്ള മക്കൾക്ക് പണ്ട് കാലങ്ങളിലുണ്ടായിരുന്ന മാതാപിതാക്കളോടൊക്കെ ഉണ്ടായിരുന്ന ഒരു കരുണയും കാരുണ്യമൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ടോ എന്നുള്ള ചർച്ചകളാണ് നാടുകളിലെങ്ങും. അങ്ങനത്തെ ഒരു കാലത്ത് എല്ലാവരോടും പറയേണ്ടത് ഈ മക്കളെ ദാരിദ്ര്യം അറിഞ്ഞ് വളർത്തുക, അതിൻ്റെ സ്നേഹം, ആ ദാരിദ്ര്യവും കഷ്ടപ്പാടുകളൊക്കെ അവരെ അറിയിച്ച് മനസ്സിലാക്കി വളർത്തുമ്പോൾ എനിക്ക് തോന്നുന്നു കുറച്ചുകൂടി ഒരു കാരുണ്യവും കരുണയും മാതാപിതാക്കളോട് അത്തരം മക്കൾ, അതൊക്കെ അറിഞ്ഞു വളരുന്ന മക്കൾ കാണിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അതാണ് കൂടുതൽ ചരിത്രങ്ങളും കൂടുതൽ അതിനെക്കുറിച്ചുള്ള അറിവും. എന്ത് തന്നെയാലും അതുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ നിങ്ങൾക്ക് കണ്ടു നോക്കാം. ഒരിറ്റ് കണ്ണുനീരോടെ അല്ലാതെ നമുക്കത് കണ്ടു തീർക്കാൻ കഴിയില്ല. ദാരിദ്ര്യത്തിൽ വളർത്തുകയും അവസാനം തൻ്റെ രോഗത്തിന് കരുതിയിരുന്ന ആ മരുന്നിൻ്റെ പൈസ പോലും മകൻ്റെ പഠിത്തത്തിന് കൊടുക്കുകയും അവസാനം ആ ചുമച്ചുകൊണ്ട് തന്നെ ആ മകൻ്റെ മടിയിൽ വീണ് മരിച്ചുപോയ ഒരു ഉമ്മാടെ കഥയാണ് ആ മകൻ പറയുന്നത്. എന്ത് തന്നെ നിങ്ങളൊന്ന് കേട്ടു നോക്കൂ, ഒരിക്കലും നഷ്ടം വരില്ല. അതുപോലെ തന്നെ ഇത്തരം അവസ്ഥകൾ നമ്മൾ ഈ വീഡിയോ നമ്മൾ നമ്മളെ മക്കളെ കേൾപ്പിക്കുകയും വേണം. ഒന്ന് കേട്ടു നോക്കാം.
എന്തായാലും ഇല്ലെങ്കിൽ ഒന്നും കൂടി കേട്ടോ. മൂന്നാം ക്ലാസ് പഠിക്കുമ്പോ വയറ് വിശക്കുന്നുണ്ട്. രാത്രി കരയാൻ തുടങ്ങി ഞാൻ എൻ്റെ ഉമ്മയോട്. ഉമ്മ എന്തൊക്കെയോ തന്നുകൊണ്ട് എന്നെ കിടത്തി ഉറക്കി. രാവിലെ എണീറ്റ് കട്ടൻ ചായയും അരിമണി വറുത്തതും കടിയാക്കി തന്നപ്പോ എന്റെ ഉമ്മയോട് ഞാൻ ചോദിച്ചു, എവിടുന്നേ കിട്ടിയത്? എന്ത് അരിഭക്ഷണം? ജീവിതത്തിൽ ആദ്യമായി 8 വയസ്സുകാരൻ അരിഭക്ഷണം തിന്നാണ്. നിങ്ങൾക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റരുത്. അതിൽ എന്റെ ഉമ്മ പറഞ്ഞ മറുപടി കേൾക്കണോ? എന്റെ കയ്യും പിടിച്ച് മുറ്റത്തെ ഒരു സൈഡിലേക്ക് കൊണ്ടുപോയിട്ട് വരാന്തയിൽ നിന്ന് ഒരു പാവം വയസ്സായ ചുക്കിച്ചുളിഞ്ഞ ഒരു വൃദ്ധൻ അവിടെ കിടക്കുന്നുണ്ട്. ആ വൃദ്ധനെ ചൂണ്ടിയിട്ട് എന്റെ ഉമ്മ പറഞ്ഞൊരു മറുപടി ഉണ്ടായിരുന്നു, മോനെ ഇന്നലെ എന്റെ അടുത്ത് യാചിച്ച് വന്നതാ വല്ലിപ്പ, ആ എന്റെ അടുത്ത് ഒന്നുമില്ല എന്ന് പറഞ്ഞപ്പോ അദ്ദേഹത്തിന്റെ ഭാണ്ഡത്തിൽ നിന്നും തന്ന അരിയ ഇന്ന് ഞാൻ നിനക്ക് കടിയാക്കി തന്നത്. എങ്ങനെയുണ്ട് ആ വീടിന്റെ അവസ്ഥ? ഇത് കഥയല്ല, ജീവിത സത്യമാണ്. വീണ്ടും ഞാന് ഒരു കുപ്പായില്ലല്ലോ, എന്താ ഞാൻ ചെയ്യാ, എനിക്ക് പുതിയ ഉടുപ്പില്ലല്ലോ എന്ന് പറഞ്ഞപ്പോ ആരോ ഒരു വലിച്ചെറിഞ്ഞ ഒരു കുപ്പായം എന്റെ ഉമ്മ പോക്കറ്റൊക്കെ പൊട്ടിപ്പോയത് തുന്നി എനിക്ക് ഇട്ട് തന്ന് ഞാൻ മൂന്നാം ക്ലാസ്സിലെത്തിയത് മറന്നിട്ടില്ല. ജൂൺ 1-ാം തീയതി സുഗുണൻ മാഷ് ഒരു വടിയുമായിട്ട് ഇങ്ങനെ വന്നു. എല്ലാവരോടും കണക്ക് ചോദിക്കുകയാണ്. 1 1 എത്ര, 2 2 എത്ര, 3 3 എത്ര, 3 4 എത്ര, ഇങ്ങനെ ചോദിക്കുന്നു. ഹംസന്റെ അടുത്ത് ആ വടിയെത്തി, ചൂരൽ വടി സുഗുണൻ മാഷിന്റെ. ഞാൻ എണീറ്റ് നിന്നു. എഴുതിയ മാഷ് പറഞ്ഞത് 2 കൂട്ടണം 3 എത്ര, 5 എനിക്കറിയാം, എഴുതാനും എനിക്കറിയാം. മാഷ് പറഞ്ഞു എഴുതി കാണിക്കടാ. അന്ന് അങ്ങനെയാണ്, സ്ലേറ്റിൽ എഴുതിയിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുക്കലാണ്.
ഞാൻ എണീറ്റ് നിന്നു, എന്റെ സ്ലേറ്റ് എടുത്തു, പോക്കറ്റിൽ കൈയിട്ടു, ഒരു ചെറിയ പെൻസിലിന്റെ കഷ്ണം കാണുന്നില്ല. വീണ്ടും ഞാൻ തപ്പി, കാണുന്നില്ല. നോക്കുമ്പോഴാ ഉമ്മ തുന്നി പിടിപ്പിച്ച ആ കീശയുടെ ഓട്ട പൊട്ടിപ്പോയിട്ടുണ്ട്, അതിലൂടെ ആ പെൻസിലും ചോർന്നു പോയിട്ടുണ്ട്. മാഷോട് പറയാൻ പറ്റുമോ? കരയാൻ തുടങ്ങി. മാഷ് വീണ്ടും ചോദിക്കുക, എഴുതു മോനെ എഴുതടാ എന്നോ. എന്തോ വാവിട്ട് കരയുന്നതിനപ്പുറം എന്തോ അറിയില്ല, ഞാനൊരു വല്ലാത്ത നിലവിളിയാണ് അവിടെ സംഭവിച്ചത്. പക്ഷേ എന്റെ മനസ്സിലേക്ക് ദൈവം ഒരു ബുദ്ധി കാണിച്ചു തന്നോ എന്തോ എന്ന് എനിക്കറിയില്ല. ചട്ടയില്ലാത്ത പൊട്ട സ്ലേറ്റിന്റെ ഒരു പൊട്ട് പൊട്ടിച്ചെടുത്ത് ഞാൻ ആ സ്ലേറ്റിൽ കുത്തിപ്പിടിച്ച് എഴുതിയത് മറന്നിട്ടില്ല. ചട്ടയെന്നോ നഷ്ടപ്പെട്ട ഒരു കഷ്ണ, അതൊരു കച്ചത്ത് വെച്ചാ പോണത്. ആരോ ഊരി വലിച്ചെറിഞ്ഞ ഒരു കീറക്കുപ്പായ ഇട്ടിട്ടുള്ളത്, ചുക്കിച്ചുളിഞ്ഞ കള്ളിമുണ്ട ഉടുത്തിട്ടുള്ളത്, ചെരുപ്പില്ല, പേനയില്ല, നോട്ട് പുസ്തകമില്ല, ആർഭാടങ്ങളില്ല, ചോറ്റുപാത്രമില്ല, കൊടയില്ല, യൂണിഫോം ഇല്ല, വയറ് പോലും നിറയ്ക്കാതെ സ്കൂളിൽ പോയ ആ കുട്ടിയോട് ഈ മാഷ് ചോദ്യം ചോദിച്ചപ്പോ ഇങ്ങനെ അങ്ങ് എഴുതി കാണിച്ചപ്പോ സുഗുണൻ മാഷിന്റെ കയ്യിൽ നിന്നും ആ വടി താഴെ വീണത് ഇന്നും മറന്നിട്ടില്ല. അദ്ദേഹം ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച് അന്ന് പറഞ്ഞൊരു മറുപടി ഉണ്ട്, മോനെ നീ പരാജയപ്പെടില്ലടാ, മോനെ നിനക്കും നല്ലൊരു കാലം വരോടാ. അദ്ദേഹത്തിന്റെ ആ പ്രാർത്ഥന നന്നായിട്ട് ഞാൻ വിശ്വസിക്കുന്നു. സുഗുണൻ മാഷിന്റെ പ്രാർത്ഥനയാ ഒരു പക്ഷെ എന്നെ എവിടെയെങ്കിലും എത്തിച്ചിട്ടുണ്ടാവുക എന്ന് പല സ്റ്റേജിലും ഞാൻ പറഞ്ഞിട്ടുണ്ട്. പറയല്ല, മറ്റൊന്നും തന്നെ പറയല്ല, സ്വന്തം രക്ഷിതാക്കളെ സ്നേഹിച്ച ഒരു കുട്ടിയും പരാജയപ്പെട്ടിട്ടില്ല. ഏത് മതത്തിനോടും ഏത് ജാതിയോടും പറയാൻ പറ്റുന്ന ഒരു വലിയ മെസ്സേജ് അല്ലത്. ഇതൊന്നും ഇന്നത്തെ പുതു തലമുറക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതുകൊണ്ട് പ്ലീസ് നിങ്ങളുടെ രക്ഷിതാക്കളെ നിങ്ങൾ ഇതുപോലെ ഒന്ന് കണ്ടറിയണം. അവരെ ഇതുപോലൊരു നല്ല സന്ദേശം നിങ്ങൾ അവർക്ക് കൊടുക്കണം. എപ്പോഴെങ്കിലും ഒരു ഹാൻഡ് ഷേക്ക് കൊടുത്ത് ഞാനുണ്ട് കൂടെ എന്ന് പറയാൻ, ഉപ്പ മരുന്ന് കഴിച്ചോ എന്ന് ചോദിക്കാൻ, അച്ഛന്റെ മുഖത്തെന്തത്ര വിഷമം എന്ന് ചോദിക്കുമ്പോ അവർക്ക് കിട്ടുന്നൊരു സന്തോഷം പൊന്നു മക്കളെ ഒരു ലോട്ടറി അടിച്ചാൽ പോലും കിട്ടില്ല. അതിനേക്കാളും വലിയ സന്തോഷ ഞാൻ അന്ന് മനസ്സിലാക്കിയതാ. അങ്ങനെ ആ പ്രാർത്ഥന മുന്നോട്ട് പോയി, കുറച്ചും കൂടി കുറച്ചും കൂടി മുന്നോട്ട് പോയി. എനിക്ക് പഠിക്കണം തോന്നി. 10ാം ക്ലാസ് ഓപ്പൺ SSLC എഴുതാൻ ഞാൻ ജോയിൻ ചെയ്തു. അക്ഷയ കോളേജ് കോട്ടക്കൽ ജോയിൻ ചെയ്ത് ദിവസവും 7 കിലോമീറ്റർ അങ്ങോട്ടും 7 കിലോമീറ്റർ ഇങ്ങോട്ടും 17 വയസ്സിൽ ഞാൻ നടന്നു. അവസാനം ആ സ്കൂളിൽ നിന്നും എന്നെ പുറത്താക്കി. എന്താ കാരണം? 10 രൂപ ഫീസ് അടയ്ക്കാനില്ല. ഉമ്മയോടാ ഞാൻ ആ സങ്കടം പറഞ്ഞത്. ഉമ്മ എനിക്ക് ആ രോഗിയായി കിടക്കുന്ന ഉമ്മ തന്റെ ആ കറുത്ത കോന്തലക്കെട്ടയച്ചൊരു 10 രൂപ തന്ന്, എന്റെ അടുത്ത് ധാരാളം പണമുണ്ടടാ, നീ പോയി പഠിച്ച് നന്നാവടാ, നീയെങ്കിലും രക്ഷപ്പെടുമല്ലോ. അങ്ങനെ ആ ഫീസ് അടച്ചു. പിറ്റേ ദിവസം ഞാൻ വീട്ടിലെത്തുമ്പോഴാ എന്റെ ഉമ്മ ചുമച്ചു, വീണ്ടും ചുമച്ചു. വായിലൂടെ നൊര വരാൻ തുടങ്ങി, നൊരയും പതയും വരാൻ തുടങ്ങി. വാപ്പ ഓടി വന്ന് എന്നിട്ട് തലയിലൊരല്പം വെള്ളം കുടഞ്ഞു, കണ്ണ് തുറന്നു. ആ സമയത്ത് എന്റെ വാപ്പ ചോദിച്ചു, എവിടെടി ആ കഫ് സിറപ്പ്, ഞാൻ എന്റെ വായിലേക്ക് ഒഴിച്ചു തരാം.
തപ്പി നോക്കി കാണുന്നില്ല, വീണ്ടും പരതി നോക്കി കാണുന്നില്ല. അതിലാണ് എൻ്റെ ഉമ്മ പറഞ്ഞത്, ഉപ്പ ഇന്നലെ തന്ന 10 രൂപ, കഫ്സറത്തിന് തന്ന 10 രൂപ മോനെ നിനക്ക് ഞാൻ ഫീസ് അടയ്ക്കാൻ തന്നത്, എനിക്ക് വേണ്ടടാ മരുന്ന്, നീ പോയി രക്ഷപ്പെടടാ. നോക്കണം, സ്വന്തം മരുന്നിന് വെച്ച പണം പോലും സ്വന്തം മക്കൾക്ക് വേണ്ടി കൊടുത്ത് നീ പോയി രക്ഷപ്പെടടാ എന്ന് ലോകത്ത് ഏതെങ്കിലും ഒരു വ്യക്തി പറയോ? സ്വന്തം മാതാവല്ലാതെ പറയില്ല മക്കളെ. അതിന്റെ വിലയൊന്നും നിങ്ങൾക്കറിയില്ല. ഒരു ഉമ്മയ്ക്ക് ഉപ്പയ്ക്ക് ഒരു അച്ഛനും അമ്മയ്ക്ക് അത് പറ്റൂ? ലോകത്ത് ആർക്കും കഴിയില്ല. എനിക്ക് വല്ലാത്ത സങ്കടമായി പോയി. ഞാൻ എൻ്റെ ഉമ്മയുടെ മടിയിലേക്ക് കമന്നടിച്ച് വീണു. ഉമ്മ, എന്തിനാണ് ഈ ഒരു ക്രൂരത എന്നോട് കാണിച്ച്? അതെന്തിനാണ് ആ മരുന്ന് കഴിച്ചാ പോരെ? ദൈവമേ, ഞാൻ എന്ത് ചെയ്യും? എന്റെ കയ്യിൽ പൈസ ഇല്ലല്ലോ എന്റെ ഉമ്മയുടെ ചുമ മാറ്റാൻ ഞാൻ എന്ത് ചെയ്യും എന്ന് പറഞ്ഞ് കരഞ്ഞപ്പോഴേക്കിന് ഉമ്മ വീണ്ടും ചുമച്ചു. ആ മടിയിൽ കിടന്ന എന്റെ ഉമ്മ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞത്. മരിക്കണ നേരത്തെ പോലും എന്റെ തലയിൽ തൊട്ട് എന്റെ ഉമ്മ ഒരു പ്രാർത്ഥന പ്രാർത്ഥിച്ചു, കരയണ്ട മുഞ്ഞേ, കരയണ്ട, ഉമ്മയെയും ബാപ്പയും സ്നേഹിച്ച ഒരു കുട്ടിയും ലോകത്ത് പരാജയപ്പെട്ടിട്ടില്ലടാ എന്ന് പറഞ്ഞ് തീരുമ്പോഴേക്കിന് എന്റെ ഉമ്മ ഈ ലോകത്തോട് ഇവിടെ പറഞ്ഞു. ആ സങ്കടം ഇന്നും മാറിയിട്ടില്ല, ഇന്നും മാറിയിട്ടില്ല. ഏത് യുവാക്കളെ കാണുമ്പോഴും ഇത് ഞാൻ പറയും, എന്തിനു വേണ്ടി? നിങ്ങൾ നാളെ സങ്കടപ്പെടാതിരിക്കാൻ. ജീവിച്ചിരിക്കുന്ന അമ്മ ഇന്ന് നാട്ടിലുണ്ടെങ്കിൽ വീട്ടിലുണ്ടെങ്കിൽ തിരിച്ചു കൊടുക്കണം. അതിന് പകരമായിട്ട് എന്തെങ്കിലും എനിക്ക് കൊടുക്കാൻ കഴിഞ്ഞില്ലല്ലോ.